Good morning. മഴക്കാലത്തെ നമ്മുടെ ഗാർഡൻ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ കണ്ടോ, ഒത്തിരി പൂക്കളുമായിട്ട് നിൽക്കുന്ന അലമാൻഡ കണ്ടില്ലേ, നിറയെ പൂക്കളെന്ന് പറയാം. ഈ മഴ സമയത്താണ് ഇതിന് കൂടുതൽ പൂക്കളുണ്ടാവുന്നതേ. ഒരൊറ്റ ചെടിയിൽ തന്നെ നിൽക്കുന്ന പൂക്കൾ കണ്ടില്ലേ. ഈ വർഷം മുഴുവൻ നമുക്ക് പൂക്കൾ കിട്ടുന്നൊരു ചെടിയാണ് ഈ അലമാൻഡ. ഇത് ഭംഗിയുള്ള പൂക്കളാണല്ലേ. നമുക്ക് വീടിൻ്റെ എൻട്രൻസിലൊക്കെ വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ്. ഞാനിതിനെ ഇത് പല വീഡിയോ ഞാൻ ഇതിൽ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, നിലത്ത് വളർത്താം, അതുപോലെ തന്നെ നമുക്ക് വലിയ പോട്ടിലൊക്കെ വെച്ചും വളർത്താം. നിലത്ത് വളർത്തുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. നമ്മുടെ ഗേറ്റിൻ്റെ അവിടോട്ടൊക്കെ കയറി അങ്ങ് നിൽക്കുക. അതുപോലെ തന്നെ മൊസാണ്ട, ഇതൊക്കെ നമുക്ക് ഈ മഴ സമയത്തൊക്കെ കൂടുതൽ പൂക്കൾ തരുന്ന ചെടികളാണേ. അതുപോലെ നമ്മുടെ മെലസ്ട്രോമ കണ്ടോ, നിറഞ്ഞ് പൂക്കളുമായിട്ട് നിൽക്കും. നല്ല ഭംഗിയുള്ള ചെടിയാണ്. നമ്മുടെ നാടൻ റോസ് കണ്ടില്ലേ, കൊല്ലയായിട്ട് പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ് നാടൻ റോസ്. നല്ല ഭംഗിയല്ലേ കണ്ട. കാശ്മീർ റോസ്. മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ പൂക്കളിടുന്നൊരു ചെടിയാണ് പെട്രിയ. നോക്കിയേ, എന്ത് ഭംഗിയിലാന്ന് നോക്കിയേ, എത്ര കളറിലാണ് ഇതിൽ പൂക്കൾ വിരിഞ്ഞിരിക്കുന്നത് നോക്കിയേ. കണ്ട, നിറയെ പൂക്കളാണേ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഈ പ്ലാന്റ് വർഷങ്ങൾ കഴിയും തോറും പൂക്കളങ്ങ് കൂടി കൂടി വരുവേ. കണ്ട, നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലത്തായിരിക്കണം നമ്മൾ നട്ടുപിടിപ്പിക്കണമെങ്കിൽ. ഇത് നിറയെ പൂക്കളുണ്ട്. നമുക്കിതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് വരെയുണ്ട്. അപ്പം നിങ്ങൾക്ക് പ്ലാന്റൊക്കെ ഏത് പ്ലാന്റാണോ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. കണ്ടോ, പൂക്കളിങ്ങനെ വിരിഞ്ഞോണ്ട് വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്ന കണ്ടോ. ഭംഗിയുള്ള നല്ല ഭംഗിയുള്ള പൂക്കളാണേ. കളറ് നല്ല സൂപ്പറാണ് കണ്ടോ. നിങ്ങൾക്ക് തൈ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ D T D C courier വഴി അയച്ചു തരുന്നതാണേ. ഇതിൽ നമുക്ക് വർഷം മുഴുവനും പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ് ഈ പെട്രിയായേ. കണ്ടോ, മഴക്കാലത്തും പൂക്കളിട്ട് നിൽക്കുന്ന ചെടികൾ കണ്ടോ, എന്ത് ഭംഗിയല്ലേ പൂക്കൾ. നമ്മുടെ വിങ്ക കണ്ടോ, നമ്മുടെ ഗാർഡനിൽ നിൽക്കുന്ന ഇത് എപ്പോഴും പൂക്കളുള്ള ചെടിയാണ് വിങ്ക. നിറയെ പൂക്കളുമായിട്ട് നിൽക്കുന്ന കണ്ടോ. ഇത്ര മഴയൊന്നും അതിന് പ്രശ്നമല്ല. നല്ല സൗരഭ്യം പരത്തുന്ന കല്യാണ സൗന്ദര്യം കണ്ടോ. ഈ മഴ സമയത്താണ് ഇതിലൊക്കെ ഇങ്ങനെ കൂടുതൽ പൂക്കൾ വിരിയുന്നത് കണ്ടോ. എന്ത് ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കിയേ.
റിംഗൂൺ ക്രീപ്പർ കണ്ടോ? ഈ മഴയത്തും ഇതിൽ നിറയെ പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ് റിങ്കൂൺ ക്രീപ്പർ. പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് ആണെങ്കിൽ എപ്പോഴും പൂക്കളുള്ളൊരു ചെടിയാണ് ഗ്രൗണ്ട് ഓർക്കിഡ്. കണ്ടോ എന്ത് മനോഹരമായ പൂക്കളാന്ന് നോക്കിയ പെട്രിയയുടെ. കണ്ടോ ഒരു ചെടിയിൽ തന്നെ നിൽക്കുന്ന കളറുകൾ കണ്ടോ? എത്ര കളറിലാണ് നോക്കിയത് അതിൽ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത്. കണ്ടോ കളർ ചേഞ്ചസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നോക്കിയേ, ഒരു കൊല പൂവിൽ തന്നെയുള്ള കളറുകൾ കണ്ടോ? അപ്പോൾ ഇതിൻ്റെ തൈകൾ വേണ്ടിയവർ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് ഇട്ടോളൂ. നമ്മൾ ചെറിയ വിലയ്ക്ക് നിങ്ങൾക്ക് പെട്രിയയുടെ തൈകൾ D T D C courier വഴി അയച്ചു തരുന്നതാണേ. നോക്കിയേ, നമ്മുടെ കയ്യാട്ട കണ്ടില്ലേ, നിറയെ പൂക്കളാണേ. Flame red. നമ്മുടെ ചെമ്പരത്തി കണ്ടോ, ബ്രൈഡൽ ബൊക്കെ യെല്ലോ കണ്ടോ, ഇതിലെപ്പോഴും ഫ്ലവറാണേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓളെന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.